അതിന് ഞാൻ 1/2 കിലോ ചെമ്മീൻ വാങ്ങിച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലിരിക്കുന്ന 1/2 കിലോ ചെമ്മീനാണ്. 2 സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 കൊടംപുളി കീറിയിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുമന്നുള്ളിയാണ്. ഈ കറിക്കൊക്കെ ചുമന്നുള്ളിയാണ് നല്ലത്. 2 പിടി ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയാണ്. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. അല്പം വെളുത്തുള്ളി, ഒരു 4 വെളുത്തുള്ളിയുടെ അല്ലി എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞിടണം. ഒരു കഷണം ഇഞ്ചി ഒന്ന് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഒന്ന് ഇളക്കി നോക്കാം. ഇളക്കുമ്പം ഈ ഞെകക്ക വെള്ളമേ ആകാവുള്ളൂ, ഒരുപാട് വെള്ളമാകരുത്. നികത്തി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 2 കരിവേപ്പിലത്തണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെക്കാം. നമ്മുടെ ചെമ്മീൻ പകുതി വേവായി വന്നിട്ടുണ്ട്. പകുതി വേവായി വന്നു കഴിയുമ്പോൾ ആവശ്യത്തിന്, ഓരോരുത്തരുടെ ആവശ്യം തേങ്ങാക്കൊത്ത്, ഞാനിപ്പോൾ ഒരു പിടി തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ തേങ്ങാക്കൊത്തിടുന്ന ഇഷ്ടമില്ല. എന്നാൽ ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെമ്മീന് എന്തെങ്കിലും ഒരു ദോഷം വയറ്റിൽ ചെന്നാലുണ്ടെങ്കിൽ അത് മാറിപ്പോയിക്കോളും എന്നാണ് പഴമക്കാർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു പിടി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. ഈ തേങ്ങാക്കൊത്ത് ഇടാത്തവർ ഇടണ്ട. ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പറ്റി, എന്നുവെച്ചാൽ ഒരുപാട് വെള്ളം പറ്റി പോലെ ഒന്ന് പെരണ്ടിരിക്കണം. അതിനുശേഷം തീ ഓഫാക്കിയിട്ട് നമുക്ക് ചൂടോടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നന്നായിട്ട് വേണം പച്ച വെളിച്ചെണ്ണ, ഒരുപാടാവരുത്. എങ്കിലും എണ്ണ ഒന്നും ചേർക്കാതെ വെച്ചത് കൊണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം 2 പച്ച കരിയാപ്പിലയും കൂടെ വിതറി കൊടുക്കാം. അങ്ങനെ പച്ച കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കാം. മൂടി വെച്ച് ഇനിയും വേവിക്കണമെന്നില്ല, വെന്ത് കിട്ടി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.